നാരായണ നാരായണ. ഇനി ഏതു ഗുഹയിൽ ചെന്നാണ് ദേവേന്ദ്രനെ ഒന്ന് കണ്ടുപിടിക്കാൻ കഴിയുക? ദേവേന്ദ്ര, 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 ദേവേന്ദ്ര.
ദേവർഷേ,
നാരായണ നാരായണ
നാം ഇവിടെയുണ്ട്.
നാരായണ നാരായണ. എല്ലായിടത്തും ഞാൻ ഇന്ദ്രനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഒന്ന് ചോദിച്ചോട്ടെ,
ഓ, സന്തോഷം.
ഇന്ദ്രന്റെ സിംഹാസനത്തിലിരിക്കുന്നതിനേക്കാൾ സുഖവും മനസമാധാനവും ഈ വനത്തിനകത്തുണ്ടെന്ന് തോന്നുന്നു.
ശരിയാണ് ദേവർഷേ, താരകാസുരനെ ഭയപ്പെടുകയും വേണ്ട.
ഈ വനത്തിൽ തന്നെ കഴിയുന്നതല്ലേ ബുദ്ധി.
അപ്പോൾ എന്റെ സിംഹാസനം?
ആ സിംഹാസനത്തിൽ താരകാസുരൻ സന്തോഷമായി വാഴുകയല്ലേ? നാരായണ നാരായണ.
ദേവർഷേ, എന്താ ചെയ്യുക?
ദേവേന്ദ്ര, നമ്മോടൊപ്പം വരൂ. സമയവും സന്ദർഭവുമൊക്കെ വന്നിരിക്കുന്നു. ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ശ്രീ പരമേശ്വരനെ വരനായി ലഭിക്കാൻ പാർവതി അനുഷ്ഠിച്ച തപസ് പൂർണ്ണമായിരിക്കുന്നു. വരൂ, നമുക്ക് കൈലാസത്തിൽ ചെന്ന് ശ്രീ പരമേശ്വരനോട് ഉണർത്തിക്കാം. അദ്ദേഹം വേണ്ടത് ചെയ്യും.
എന്നാൽ അങ്ങനെയാകട്ടെ.
വരൂ.
ആ.
നാരായണ നാരായണ.
സുദക്ഷിണേ,
ആ,
നീ എന്താണ് ആലോചിക്കുന്നത്?
ഉടൻ തന്നെ കുമാരിയും ശ്രീപരമേശ്വരനുമൊത്തുള്ള വിവാഹം നടക്കും. ഭഗവാന്റെ സപത്നിയായി കുമാരി കൈലാസത്തിലേക്ക് യാത്രയാകുകയും ചെയ്യും. പിന്നെ ഈ ഉള്ളവൾക്ക് കൂട്ടിന് ആരാണുള്ളത്? വല്ലാതെ ഒറ്റപ്പെട്ടു പോകില്ലേ ഞാൻ?
ഒറ്റപ്പെടാനോ?
സുന്ദര പുരുഷനൊന്ന് നിനക്കും വരില്ലേ? നീയും വിവാഹിതയാകില്ലേ സുദക്ഷിണെ? അതിനു മുൻപായി ഞാൻ നിന്നെ കൈലാസത്തിലേക്ക് കൊണ്ടുപോകും.
സത്യമാണോ കുമാരി?
ആ, സത്യം.
കൈലാസത്തിന്റെ മണ്ണിൽ ഒന്ന് കാലുകുത്താൻ കഴിഞ്ഞെങ്കിൽ, അവിടുത്തെ വായു ഒന്ന് ശ്വസിക്കാൻ കഴിഞ്ഞെങ്കിൽ, ശ്രീപരമേശ്വരനു സമീപം ശ്രീപാർവതിയായി ഇരുന്നരുളുന്ന എന്റെ പ്രിയ സഖിയെ ഒന്ന് ദർശിക്കാൻ കഴിഞ്ഞെങ്കിൽ, ഈ പാവം തോഴിയുടെ സ്വപ്നങ്ങളെല്ലാം
സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകും സുദക്ഷിണെ. എന്റെ തപസ്സിന് തണലായി നിന്ന നിനക്ക് ഞാൻ തണലൊരുക്കും. ആ തണലിൽ ഒരു ഉത്തമ കുടുംബജീവിതവും കാത്തിരിപ്പുണ്ട് നിന്നെ. ആശ്വസിച്ചാലും സുദക്ഷിണെ.
നാരായണ.
ദേവർഷി നാരദർക്ക് സ്വാഗതം. ആസനസ്ഥനായാലും.
ഹിമവാന്റെ ഭാഗ്യമാണ് ഭാഗ്യം.
അതെ,
അല്ല, മേനകയുടെ ഭാഗ്യത്തിനും പ്രത്യേകമായ അഭിനന്ദനമുണ്ട്.
എല്ലാം ഈശ്വര സന്നിധന്മാരായ നിങ്ങളുടെയൊക്കെ അനുഗ്രഹം.
പോകുന്നിടത്തെല്ലാം ഒരേ വിശേഷം, പാർവതീ പരിണയം. സാധാരണക്കാരനാണോ വരൻ? സാക്ഷാൽ ശ്രീ പരമേശ്വരൻ. മഹാദേവനായ ഭഗവാനെയല്ലേ ജാമാതാവായി ലഭിക്കുക? ഹിമവാനല്ലാതെ ഏത് പിതാവിന് ലഭിക്കുന്നു അങ്ങനെ ഒരു ഭാഗ്യം? മേനകയ്ക്കല്ലാതെ ഏത് മാതാവിന് ലഭിക്കുന്നു അങ്ങനെ ഒരു സുവർണ അവസരം? നാരായണ നാരായണ.
പർവ്വതരാജന്റെ സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതല്ല. എല്ലാം നേരിട്ട് തന്നെ ശ്രദ്ധിക്കുകയാണ് അദ്ദേഹം. തിരക്കുകൾ ഇപ്പോഴേ തുടങ്ങി.
രാജമന്ദിരത്തിൽ കാണാത്തപ്പോഴേ കാര്യം മനസ്സിലായി. എന്നാ പിന്നെ വന്ന സ്ഥിതിക്ക് മേനകയെങ്കിലും സന്ദർശിച്ചിട്ട് പോകാന്ന് കരുതി.
വളരെ സന്തോഷം. വാർത്തകൾ കേൾക്കണമെങ്കിൽ അത് നാരദമുനിയുടെ മുഖത്തുനിന്ന് കേൾക്കണമെന്നാണ് പർവ്വതരാജൻ പറയാറ്.
അതെ അതെ, ഉള്ളത് ഉള്ളതുപോലെ പറയുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞു പോയില്ലേ? പിന്നെ പലരും വിശേഷങ്ങൾ പറയുന്നത് വളച്ചൊടിച്ചും നിറങ്ങൾ വച്ച് പിടിപ്പിച്ചുമാണ്. അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ലാഭം കാണും. പക്ഷേ ഈ നാരദർക്കൊന്നും വേണ്ട. ഒരു മഹർഷിയായ നമുക്ക് ലോകരക്ഷണമല്ലാതെ മറ്റൊന്നും വേണ്ട.
ഈരേഴ് ലോകത്തിലും സമ്മതിക്കുന്ന സത്യമാണല്ലോ അത്.
നന്മയെ വിദ്വേഷിക്കുന്നവർ ഒരുപാടുണ്ട്. സ്വർഗത്തിലുമുണ്ട്, നരകത്തിലുമുണ്ട്. അവരുടെ ദൃഷ്ടിയിൽ നാരദനൊരു ഏഷണിക്കാരൻ, കലഹം സൃഷ്ടിക്കുന്നവൻ, കാര്യം മുടക്കുന്നവൻ, അങ്ങനെ കുറേ അപവാദങ്ങൾ.
ബ്രഹ്മപുത്രനും സർവസംഗ പരിത്യാഗിയുമായ അങ്ങേക്ക് അപവാദങ്ങൾ കൊണ്ട് എന്തു ദോഷം, അഭിനന്ദനങ്ങൾ കൊണ്ട് എന്തു മെച്ചം, രണ്ടും ഒരുപോലെ.
അതെ അതെ, മേനക നമ്മെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു.
ഒരു കൊച്ചു കുഞ്ഞിനു പോലും അറിയാം നാരദ മഹർഷിയെ, പിന്നെന്താ എനിക്ക്? ആ വന്ന സ്ഥിതിക്ക് ശ്രീപരമേശ്വരന്റെ വിശേഷങ്ങൾ കേട്ടാൽ കൊള്ളാം.
ഓ, അവിടെ എന്ത് വിശേഷം? എല്ലാം പതിവ് പോലെ തന്നെ.
അസാധാരണനായ ഒരു വരനെയാണ് കിട്ടുന്നതെന്നും പറഞ്ഞ് എല്ലാവരും പ്രശംസ കൊണ്ട് മൂടുന്നു.
അതിലെന്താണ് അത്ഭുതം? എല്ലാം കൊണ്ടും അസാധാരണമാണ് ശ്രീപരമേശ്വരൻ. നമ്മുടെ പിതാവ് ബ്രഹ്മദേവനാണെങ്കിൽ എല്ലാം അങ്ങ് സൃഷ്ടിച്ചാൽ മതി, ജോലി തീരും. ഭഗവാൻ മഹാവിഷ്ണുവാണെങ്കിൽ ഉള്ളതിൽ വീതം കൊടുത്ത് പരിപാലിച്ചാൽ മതി. പക്ഷേ അങ്ങനെയാണോ മഹാദേവൻ? ഈ പറഞ്ഞ എല്ലാറ്റിനെയും ഓരോന്നോരോന്നായി സംഹരിച്ച് അവസാനിപ്പിക്കണ്ടേ? സംഹാരം തന്നെ സംഹാരം. ഇതിനിടയ്ക്ക് പാർവതിയുമായി എന്തെങ്കിലും സംസാരിക്കാൻ സമയം കിട്ടിയാൽ നല്ലത്.
ദൈവമേ,
ദൂരെ നിന്ന് നോക്കുമ്പോൾ പരമസുന്ദരൻ, പക്ഷേ നെഞ്ചിലെ ആ സർപ്പമുണ്ടല്ലോ വാസുകി. ആരാണ് അതിനു നേരെ നോക്കുക? വാസുകിയുടെ ശ്വാസമേറ്റാൽ പോരെ കരിഞ്ഞു ഭസ്മമാകാൻ.
ശരിയാണല്ലോ.
ഉം ക്ഷിപ്രപ്രസാദിയാണെന്നാണ് പുറമേയുള്ള പറച്ചിൽ. പക്ഷെ സത്യമെന്താണ്? തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കോപം. കോപം വന്നാലോ അപ്പ തുറക്കും നെറ്റിക്കണ്ണ്. നെറ്റിക്കണ്ണ് തുറന്നാൽ ആരാണോ മുൻപിൽ അയാൾ ഭസ്മമാകും.
ആലോചിക്കുമ്പോ വല്ലാത്തൊരവസ്ഥ തന്നെ.
അതല്ലേ പറഞ്ഞത് അസാധാരണമാണ് വരനെന്ന്. നിങ്ങളുടെ ഭാഗ്യം ഇങ്ങനെ ഒരാളെ വരനായി ലഭിച്ചത്.
മഹർഷി,
മഹാദേവന് വേണ്ടി വരനെ ചോദിക്കാൻ സപ്തമഹർഷിമാരുടെ വരവ് ഉടനെ ഉണ്ടാകുമെന്ന് കേട്ടു.
എല്ലാം നമുക്കൊന്നുകൂടി ശാന്തമായി ആലോചിച്ചിട്ട് പോരെ.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പാർവതി തീരുമാനിക്കട്ടെ, പർവ്വത മഹാരാജൻ ഹിമവാൻ തീരുമാനിക്കട്ടെ. ആ, നടക്കേണ്ടത് നടക്കും. നാം പറയേണ്ടത് പറഞ്ഞു. വരട്ടെ. നാരായണ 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 നാരായണ.
സുഹൃതജന്മങ്ങളെ, പുണ്യാത്മാക്കളെ, കൊട്ടാരത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഉപവിഷ്ടരായാലും.
നിങ്ങൾക്ക് ആതിഥ്യമരുളുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ചത് നമ്മുടെ മുജ്ജന്മ പുണ്യഫലമാണ്. മഹാതപസികളും ജ്ഞാനികളുമായ നിങ്ങളുടെ ആഗമനത്താൽ ഈ കൊട്ടാരം ധന്യമായിരിക്കുന്നു. ആഗമനോദ്ദേശം അറിയിച്ചാലും.
ഹിമവാൻ തിരുമനസേ, സപ്തർഷികളായ ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് സാക്ഷാൽ കൈലാസനാഥനാണ്. അങ്ങേക്ക് ഞങ്ങൾ പരിചിതരാണെങ്കിലും ആചാരപ്രകാരം ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. നാം വസിഷ്ഠൻ, നാം മരീചി, നാം അത്രി, നാം അങ്കിരസ്, നാം പുലഹൻ, നാം പുലസ്ത്യൻ, നാം ക്രസ്തു. ഇനി ആഗമന ഉദ്ദേശം അറിയിക്കാം. അങ്ങയുടെ മകൾ പാർവതിയെ വിവാഹം കഴിക്കാൻ ശ്രീപരമേശ്വരന് സമ്മതമാണെന്ന് അറിയിച്ചിരിക്കുന്നു. ഇനി അങ്ങയുടെ നിലപാട് അറിയിക്കുക. അങ്ങേക്ക് ഈ വിവാഹത്തിന് സമ്മതമാണോ?
സപ്തർഷിമാരെ, ജഗന്നാഥൻ ജാമാതാവായി വരുന്നതിൽ ആർക്കാണ് വിസമ്മതമുണ്ടാവുക? നമ്മുടെ മകളെ പാണിഗ്രഹണം ചെയ്യുവാൻ സർവശക്തനായ ഭഗവാന്റെ കാൽപ്പാടുകൾ ഈ മണ്ണിൽ പതിയുമെങ്കിൽ അതിൽ പരം മഹാപുണ്യം മറ്റെന്താണുള്ളത്? ഈ ബന്ധത്തിന് നമുക്ക് സർവാത്മനാ സമ്മതമാണെന്ന് ഭഗവാനെ ധരിപ്പിച്ചാലും.
പാർവതിയെ ഞങ്ങൾക്ക് നന്നായി അറിയാം. എന്നാലും വിവാഹബന്ധം ഉറപ്പിക്കാൻ വരുന്ന കൂട്ടർ വധുവിനെ ഒന്ന് കാണുന്ന ചടങ്ങുണ്ടല്ലോ. പാർവതിയെ ഒന്ന് കാണണം.
ആയിക്കോട്ടെ. സുദക്ഷിണെ, മകൾ പാർവതിയെ വരാൻ പറയൂ.
കൽപ്പന പോലെ.
മഹാരാജൻ, സാക്ഷാൽ ആദിപരാശക്തി ഒരു പുതുപ്പെണ്ണായി മുന്നിൽ വരുന്നതിന് സാക്ഷ്യം വഹിക്കാനും സപ്തർഷികൾക്ക് യോഗമുണ്ടായല്ലോ.
എല്ലാം പ്രപഞ്ചത്തിന്റെ ലീലാവിലാസങ്ങൾ. ആ, ഇതാണ് നമ്മുടെ മകൾ പാർവതി.
കുമാരി പാർവതി, ശ്രീ പരമേശ്വരന്റെ വധുവിനെ ഞങ്ങൾ കാണുന്നത് ആകാരഭംഗി പരിശോധിക്കാനല്ല, അതെ, ആചാരമര്യാദ പാലിക്കാൻ വേണ്ടി മാത്രം.
മകളെ, മകളുടെ മനസ്സ് നമുക്ക് നന്നായിട്ടറിയാം. എന്നാലും നിന്റെ സമ്മതം നിന്റെ നാവുകൊണ്ടറിയിക്കുന്ന ചടങ്ങ് നിർവഹിച്ചാലും.
ആദരണീയരായ സപ്തർഷിമാരെ, ശ്രീ പരമേശ്വരനെ പാണിഗ്രഹണം ചെയ്യാൻ എനിക്ക് പരിപൂർണ സമ്മതം. അത് അദ്ദേഹത്തെ അറിയിച്ചാലും.
എന്തിനാണ് ഏവരും ഒന്നു ചേർന്നിരിക്കുന്നത്? എന്ത് കൂടിയാലോചനയാണ് ഇവിടെ നടക്കുന്നത്? മകളുടെ മാതാവ് അറിയാതെ ഒരു വിവാഹ നിശ്ചയമോ? സാധ്യമല്ല. ഈ ബന്ധത്തിന് നമുക്കിഷ്ടമല്ല.
മേനകാദേവി,
അങ്ങേക്ക് തിരുവുള്ളക്കേടുണ്ടാവരുത് മഹാരാജൻ. ശ്മശാനവാസിയും ചുടലഭസ്മധാരിയും പാമ്പിനെ ഭൂഷണമാക്കിയവനുമായ ഒരു നികൃഷ്ടന് നമ്മുടെ മകളെ കൊടുക്കാൻ സാധ്യമല്ല. സ്വന്തം ശ്വശുരനായ ദക്ഷപ്രജാപതിയെ കഴുത്തറുത്ത് കൊല്ലിച്ചവൻ എത്ര ശ്രേഷ്ഠനായാലും നമ്മുടെ മകൾക്ക് വേണ്ട. വിരൂപയായ ശിവൻ വിശ്വസുന്ദരിയായ പാർവതിക്ക് ഒട്ടും അഭികാമ്യനല്ല. ഈ ബന്ധം മേനക മഹാറാണിക്ക് ഇഷ്ടമല്ലെന്ന് ആ രുദ്രാക്ഷധാരിയെ അറിയിച്ചേക്കൂ.
ക്ഷമിക്കണം, നമ്മുടെ റാണിക്കെന്തോ ബുദ്ധിഭ്രമം സംഭവിച്ചിരിക്കുന്നു.
ബുദ്ധിഭ്രമമല്ല മഹാരാജൻ, ദേവർഷി നാരദരുടെ ദുർബോധനയാണ് റാണിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ശ്രീ പരമേശ്വരന്റെ ഗുണഗണങ്ങളെ വാഴ്ത്തിപ്പാടുന്നതും നാരദർ, ഇകഴ്ത്തിപ്പറഞ്ഞ് മനസ്സ് മടിപ്പിക്കുന്നതും നാരദർ. സജ്ജനങ്ങൾക്കിടയിൽ കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാക്കുന്നത് നാരദന്റെ ലീലയാണല്ലോ. നമുക്കതിനെ അവഗണിക്കാം. മീനമാസം ഉത്രം നക്ഷത്രത്തിൽ ശ്രീ പരമേശ്വരനും പാർവതിയും തമ്മിലുള്ള വിവാഹം നമുക്ക് നടത്താം. എന്താ മഹാരാജൻ?
അങ്ങനെയാകട്ടെ, നമുക്ക് പരിപൂർണ സമ്മതം.
കുമാരി, മഹാറാണി മേനക വല്ലാതെ അസ്വസ്ഥയായിരിക്കുന്നു. വരൻ ദേവി പാർവതിക്ക് അനുയോജ്യനല്ലെന്ന പക്ഷത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് മഹാറാണി. ദേവർഷി എന്തോ കൃത്രിമം പറഞ്ഞിട്ടുണ്ട്, അതിന്റെ അസ്വസ്ഥതയുമുണ്ട്.
സുദക്ഷിണേ, ഭഗവാൻ ശ്രീപരമേശ്വരൻ തന്നെ നേരിൽ വന്ന് നമ്മെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അതും പടുവേഷത്തിൽ.
അതെ അതെ.
എന്നിട്ടും വിജയിച്ചോ?
ഇല്ല,
മഹേശ്വരൻ വിജയിക്കാത്തിടത്ത് നാരദൻ വിജയിക്കുമോ?
അതില്ല.
അതുകൊണ്ട് അമ്മയോട് ധൈര്യമായി ഇരിക്കാൻ പറയൂ.
അല്ലെങ്കിലും വരനെ ഇഷ്ടപ്പെടേണ്ടത് വേളി കഴിക്കാൻ പോകേണ്ട കന്യകയല്ലേ? കന്യകയുടെ അമ്മയ്ക്കല്ലല്ലോ.
ഉം, അതാണ് അതിന്റെ ശരി.
എങ്കിൽ കുമാരി തന്നെ നേരിട്ട് ചെന്ന് മഹാറാണിയെ സമാധാനിപ്പിക്കേ.
ഉം. എങ്കിൽ സുദക്ഷിണയും വാ. മാതാശ്രീ, ഈ സന്ദർഭത്തിൽ ഇങ്ങനെ വ്യാകുലപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലാക്കിയാലും എല്ലാം നിശ്ചയിച്ചു കഴിഞ്ഞതല്ലേ?
എന്നാലും യഥാർത്ഥമായ ചില കാര്യങ്ങൾ വൈകി അറിയുന്നു.
നാരദർ പറഞ്ഞ കാര്യം മാതാശ്രീ കാര്യമാക്കണ്ട, നിസ്സാരമായി അവഗണിച്ചാൽ മതി.
മഹർഷി പറഞ്ഞതിലും സത്യമുണ്ട്.
ആ സത്യമാണ് മാതേ ശിവമയം. പരമേശ്വരന് കൈലാസവും ശ്മശാനവും തമ്മിൽ ഭേദമില്ല. രത്നാഭരണങ്ങളും നാഗഭൂഷണങ്ങളും തമ്മിൽ ഭേദമില്ല. സൃഷ്ടിയും സംഹാരവും തമ്മിലും ഭേദമില്ല. എല്ലാറ്റിനും അതീതനാണ് ഭഗവാൻ. എന്നാൽ എല്ലാറ്റിനും അടിമയുമാണ്. മാതാശ്രീ നാരദവാക്യം കേട്ട് അസ്വസ്ഥയാകണ്ട, അതെല്ലാം മറക്കുക. ഒരു പക്ഷേ മഹർഷി അവിടുത്തെ മനോധൈര്യത്തെ പരീക്ഷിച്ചതുമാകാം.
എന്താ ദേവി ആലോചിക്കുന്നത്?
കൊട്ടാരത്തിന്റെ സുഹൃതത്തെക്കുറിച്ച്. മഹാപുണ്യവാന്മാരായ സപ്തർഷികളെയല്ലേ ശ്രീപരമേശ്വരൻ വധുവിനെ ചോദിക്കാനായി അയച്ചത്? സപ്തർഷികൾ ഒരുമിച്ച് വന്നപ്പോൾ ഒരു മഹാസാഗരം തന്നെ കൊട്ടാരത്തിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നു.
പരാശക്തിയുടെ അവതാരമായ വധുവിനെ പരമോന്നത സ്ഥാനീയരെ കൊണ്ട് തന്നെ ചോദിപ്പിക്കണമല്ലോ. ശ്രീപരമേശ്വരനെ വിവാഹത്തിന് ക്ഷണിക്കാനായി നാം കൈലാസത്തിലേക്ക് പുറപ്പെടുകയാണ് ദേവി.
കൈലാസത്തിൽ കാലു കുത്തുന്നത് തന്നെ സുകൃതം. അത് മകളുടെ വരനെ ക്ഷണിക്കാൻ കൂടിയാകുമ്പോ ആ സുകൃതത്തിന്റെ വലിപ്പം അത് അവർണനീയമാണ് മഹാരാജൻ.
വിവാഹത്തിന് ക്ഷണിക്കേണ്ടവരെയെല്ലാം ക്ഷണിച്ചു കഴിഞ്ഞു. ബ്രഹ്മവിഷ്ണു ദേവന്മാർ, ദേവാധിപനും ദേവസമൂഹവും, മഹർഷിമാർ, താപസന്മാർ, അങ്ങനെ എല്ലാവരെയും. വിവാഹമണ്ഡപം, വിവാഹപ്പന്തൽ ഇവയൊക്കെയും സ്വർഗസമാനമായി തന്നെ സജ്ജീകരിക്കുവാൻ വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു കഴിഞ്ഞു. കൃത്യാനന്തര ബഹുലതകൾക്കിടയിൽ ആരെയെങ്കിലും ക്ഷണിക്കുവാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നാണ് നമ്മുടെ സന്ദേഹം.
രതീദേവിയെ ക്ഷണിക്കാൻ മറക്കരുത്. തന്റെ വിവാഹ ദിവസം കാമദേവന് പുനർജന്മം നൽകുമെന്നല്ലേ ശ്രീപരമേശ്വരന്റെ വാക്ക്?
അതെ, രതീദേവിയെ ക്ഷണിച്ചിട്ടുണ്ട്. വിവാഹം ആർഭാട സമന്വിതമാക്കാൻ രതിമന്മഥന്മാരുടെ സാന്നിധ്യവും ഉപകരിക്കും. നാരദ മഹർഷി കൊട്ടാരത്തിൽ എഴുന്നള്ളാൻ സാധ്യതയുണ്ട്. നാം വരനെ ക്ഷണിക്കാൻ കൈലാസത്തിലേക്ക് പോയിരിക്കുന്നു എന്നറിയിക്കണം.
കൽപ്പന പോലെ.